ജെസിഐ കൊണ്ടോട്ടിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജനുവരി 20-ന് ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് 7:30-ന് നെടിയിരുപ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കെ ടി മുഹമ്മദ് ഷനൂബ് പ്രസിഡന്റും കെ കെ മുഹമ്മദ് ഫൈസൽ സെക്രട്ടറിയും ഷമീം അബൂബക്കർ ട്രഷററുമായ പുതിയ സമിതിയാണ് സ്ഥാനമേൽക്കുക.
പുതിയ പ്രസിഡന്റ്, 2026-ലേക്കുള്ള പ്രസിഡന്റ് ജെ.സി. മുഹമ്മദ് ഷനൂബ് നാളെ സ്ഥാനമേൽക്കുകയാണ്. കൊണ്ടോട്ടിയുടെ സകല മേഖലകളിലും, അതായത് ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിലൊക്കെ ഞങ്ങൾ ജെസിഐയുടെ ഒരു പ്രാതിനിധ്യം ഞങ്ങൾ കാണിക്കാറുണ്ട്. ഈ ഒരു കഴിഞ്ഞ വർഷം 2025 വർഷം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു വർഷമായിട്ട് നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ ഒരുപാട് പദ്ധതികൾ, അതായത് നമ്മുടെ മേലങ്ങാടി സ്കൂളിന്റെ ഒരു പവലിയൻ നിർമ്മാണ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഏകദേശം ഒരു 50,000-ത്തോളം രൂപ ചെലവഴിച്ചിട്ട് ഇപ്പം നമ്മൾ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ബിസ്മി ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ഏകദേശം 1,50,000 രൂപയോളം നമ്മൾ ചെലവഴിച്ചിട്ട് അവിടെ നിർധനരായിട്ടുള്ള രോഗികൾക്ക്, വയോധികരായിട്ടുള്ള രോഗികൾക്കുള്ള ഈ കമ്മോഡ് ബെഡ്, കമ്മോഡ് ചെയർ, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി എക്യുപ്മെൻറ്റ്സ് തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ബിസ്മിയായിട്ട് ചേർന്നിട്ട് ഈ വർഷം നമ്മൾ കുറച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്താ പറയുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ ഏകദേശം 70,000 രൂപ ചെലവിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടോട്ടിയുടെ സമസ്ത മേഖലകളിൽ നമ്മൾ ജെസിഐ എന്ന് പറയുന്ന സംഘടന നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പ്രാതിനിധ്യം നമ്മൾ അവിടെയൊക്കെ അറിയിക്കാറുണ്ട്. അപ്പം ഈ 2025 വർഷം ഏറ്റവും നല്ലൊരു വർഷമായിരുന്നു. വ്യക്തിത്വ വികസനവും അതേപോലെ തന്നെ സാമൂഹിക വികസനവും മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഏകദേശം 120-ഓളം രാജ്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജെസിഐ എന്ന് പറയുന്നത്. അതിനെ കൊണ്ടോട്ടിയിലെ ചാപ്റ്ററാണത്. ഞങ്ങളുടെ 19-ാമത്തെ പ്രസിഡന്റ്, ഞാൻ 18-ാമത്തെ പ്രസിഡന്റായിരുന്നു. 19-ാമത്തെ പ്രസിഡന്റായിട്ട് ജെ.സി. മുഹമ്മദ് ഷനൂബിനെയാണ് ഞങ്ങൾ, ജെഎഫ്എം ഷനൂബിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം അദ്ദേഹം 2026-ലേക്കുള്ള ഇതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ നേരിട്ട് തൊട്ടറിഞ്ഞിട്ട് അതിൽ നമുക്ക് എങ്ങനെ ഒരു കയ്യൊപ്പ് ചാർത്താം എന്നുള്ളത് ഞങ്ങൾ ജെസിഐ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷങ്ങൾ മുൻ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് വരും വർഷങ്ങളിലും ഞങ്ങളുടെ ഈ ഒരു ഇത് ഇവിടെ ഉണ്ടാവും. കാരണം കൊണ്ടോട്ടീനെ സംബന്ധിച്ച് നമ്മൾ കൊണ്ടോട്ടിയിൽ ഏകദേശം 100-ഓളം അംഗങ്ങളടങ്ങുന്ന ഒരു സംഘടന കൂടിയാണ്. ഞങ്ങൾ കൊണ്ടോട്ടിയിലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് ജെസിഐ എന്ന് പറയുന്നത്.
ഞാൻ ജെഎഫ്എം മുഹമ്മദ് ഷനൂബ്, 2026 ജെസിഐ കൊണ്ടോട്ടിയുടെ പ്രസിഡന്റ് എലക്റ്റാണ്. നമ്മുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത് ജാനുവരി 20-ന് ചൊവ്വാഴ്ച നെടിയിരുപ്പ് അവന്യൂവിൽ വെച്ചിട്ടാണ്. നമ്മളെ ജെസിഐ കൊണ്ടോട്ടി 18 വർഷമായിട്ട് വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 19-ാമത്തെ പ്രസിഡന്റായിട്ടാണ് ഞാൻ വരുന്നത്. ഞാനും കാഴ്ചവെക്കാൻ പോകുന്നത് നമ്മുടെ കൊണ്ടോട്ടിയുടെ കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ, മീൻസ് കൊണ്ടോട്ടിക്ക് കുറച്ച് നല്ല കാര്യങ്ങളും അതുപോലെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഫോക്കസ് ചെയ്തിട്ടും പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ജെ ജെ സ്റ്റുഡൻസ്, മീൻസ് 12 മുതൽ 18 വയസ്സ് വരെയുള്ള നമുക്ക് സമൂഹത്തിൽ ഇനി വളർന്നു വരുന്ന ജെൻസി പിള്ളേരെ നല്ല രീതിയിലേക്ക് ട്രെയിനിങ്, അതുപോലെ അവർക്ക് അവരെ പാഷൻ കണ്ടെത്തിയിട്ട് അവരെ ബിസിനസ്സിലേക്കും പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്ന രീതിയിലാണ് നോക്കുന്നത്.
ബിസ്മി Charitable Trust, Pain and Palliative Clinic തുടങ്ങിയ കേന്ദ്രങ്ങൾക്ക് ആരോഗ്യോപകരണങ്ങൾ നൽകൽ, കൊണ്ടോട്ടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്പോർട്സ് പവലിയൻ ഒരുക്കൽ, രക്തദാന ക്യാമ്പ് തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ 2025-ൽ കൊണ്ടോട്ടി ജെസിഐ നടത്തിയതായി ഭാരവാഹികളായ PCH Fasal, KT Muhammad Shanoob, PE Sadiq, CK Naved, CP Shafeeq എന്നിവർ അറിയിച്ചു. News desk, air one.